ഓം ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ പങ്ക്തിയിൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മഹാകവി എം മഹാകവി കുമാരനാശാന്റെ ശ്വശുരൻ ആയ എം കുമാരു റൈറ്ററെ കുറിച്ചാണ്. ഗുരുദേവന്റെ ആദ്യകാല ഗൃഹസ്ഥ ശിഷ്യൻ എന്ന നിലയിലും മഹാകവി കുമാരനാശാന്റെ ശ്വശുരൻ എന്ന നിലയിലും ശ്രദ്ധേയനായ ഒരു ഗുരുദേവ ശിഷ്യനായിരുന്നു തച്ചൻകുടി കുടുംബാംഗമായ എം കുമാരു റൈറ്റർ. ഡോക്ടർ പൽപ്പുവിൻ്റെ പിതാവ് തച്ചൻകുടിയിൽ പത്മനാഭന്റെ ഇളയ സഹോദരനായിരുന്നു കുമാരു. കുമാരുവിൻ്റെ മകൾ ഭാനുമതിയെയാണ് മഹാകവി കുമാരനാശാൻ വിവാഹം കഴിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ SNDP യോഗത്തിൻ്റെ സ്ഥിരാധ്യക്ഷനായിരിക്കെ കുറേ കാലം യോഗത്തിൻ്റെ ഉപാധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്ന കുമാരുവാണ്. ആശാൻ യോഗം ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ യോഗം ഓഡിറ്ററായത് കുമാരുവാണ്. SNDP യോഗം who is ഹൂയിൽ കുമാരുവിനെ കുറിച്ചുള്ള വിവരണം പറഞ്ഞിരിക്കുന്നത് 1033 കർക്കിടകത്തിൽ ജനിച്ചു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിച്ചതിന് മുമ്പ് തന്നെ ആ ഭാഷ അഭ്യസിച്ച ചുരുക്കം ചിലരിൽ ഒരാളായിരുന്നു ഡോക്ടർ പൽപ്പു. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠപുത്രനും മഹാകവി കുമാരനാശാൻ ജാമാതാവുമായിരുന്നു. യോഗത്തിൻ്റെ ആരംഭകാലത്ത് ഒരു സജീവ പ്രവർത്തകനും ഡയറക്ടറുമായിരുന്നു. 12 കൊല്ലക്കാലം യോഗത്തിന് ഉപാധ്യക്ഷനുമായിരുന്നിട്ടുണ്ട്. 1104 തുലാമാസത്തിൽ കാലധർമ്മം പ്രാപിച്ചു എന്നുമാണ് ഈ SNDP യോഗം who is who എന്ന ഇതിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ കാലം ഗുരുദേവനെ നേരിട്ട് കാണുവാനും നിരന്തര സമ്പർക്കം പുലർത്തുവാനും നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു മഹാത്മാവാണ് തച്ചൻകുടിയിൽ കുമാരു റൈറ്റർ. സ്വാമി നാണുഭക്തൻ എന്നറിയപ്പെട്ടിരുന്ന കാലം മുതൽ തിരുവനന്തപുരത്ത് പേട്ടയിലെ തച്ചക്കുടിയിൽ ചെല്ലുകയും അവിടെ താമസിക്കുകയും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാറുമുണ്ടായിരുന്നു. കുമാരുവിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പത്മനാഭൻ്റെ മക്കളെല്ലാം ഗുരുദേവ ഭക്തന്മാരായിരുന്നു. പത്മനാഭൻ്റെ മൂത്ത മകൻ പരമേശ്വരൻ അരുവിപ്പുറത്തെ ക്ഷേത്രകാര്യങ്ങളുടെ മുഖ്യ ചുമതലക്കാരനായിരുന്നു. പരമേശ്വരനെ സ്വാമി മാനേജർ എന്നാണ് വിളിച്ചിരുന്നത്. പരമേശ്വരൻ്റെ ഇളയ സഹോദരന്മാരായ ഡോക്ടർ പൽപ്പുവും മാധവൻ വൈദ്യരും സ്വാമിയുടെ ഗൃഹസ്ഥ ശിഷ്യന്മാരും SNDP യോഗത്തിൻ്റെ സാരഥികളുമായിരുന്നു.
1911 ശിവഗിരിയിൽ വെച്ച് കൂടിയ SNDP യോഗത്തിന്റെ വാർഷിക റിപ്പോർട്ടിൽ ബ്രഹ്മശ്രീ നാരായണ ഗുരുസ്വാമി അധ്യക്ഷനും കുമാരു ഉപാധ്യക്ഷനും P Madhavan Vaidyar, M Krishnan contractor എന്നിവർ മെമ്പർമാരായും എം കുമാരനാശാൻ സെക്രട്ടറിയുമായുള്ള യോഗം കൗൺസിൽ ചുമതലകൾ ഏറ്റെടുത്തതായി പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. യോഗത്തിനു വേണ്ടി വ്യവഹാരം നടത്തുന്ന സ്ഥാപനത്തിൽ നിന്ന് ഉപാധ്യക്ഷൻ എം കുമാരു അവറുകളെ ഒഴിവാക്കുകയും കൗൺസിൽ മെമ്പർമാരായി പി മാധവൻ വൈദ്യരെയും കൃഷ്ണൻ കോൺട്രാക്ടറെയും അവരുകളെയും തിരഞ്ഞെടുക്കുകയും ചെയ്തതായും ഈ റിപ്പോർട്ടിൽ കാണാനുണ്ട്. കുമാരുവിന്റെ സമുദായ പ്രവർത്തനങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ചില പരാമർശങ്ങൾ മഹാകവി കുമാരനാശാന്റെ ഡയറി കുറിപ്പിലും കാണാനുണ്ട്. SNDP യോഗത്തിന്റെ ഓഡിറ്റർ എന്ന നിലയിൽ കുമാരുവിന്റെ വീട്ടിൽ യോഗം ജനറൽ സെക്രട്ടറിയായിരുന്ന മഹാകവി കുമാരനാശാൻ പലതവണ ചെന്നിട്ടുണ്ട്. യോഗം വക കണക്കുകളെപ്പറ്റി അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വാദപ്രതിവാദങ്ങളും നടന്നിരുന്നതായും കുമാരുവിന്റെ മകളും പിൽക്കാലത്ത് ആശാന്റെ സഹധർമ്മിണിയുമായിരുന്ന ഭാനുമതിയമ്മ എന്റെ സ്മരണകൾ എന്ന ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണക്കെഴുത്തിൽ സെക്രട്ടറിയുടെ ശ്രദ്ധ പോരാ എന്നതായിരുന്നു ഓഡിറ്ററുടെ പരാതി. ചിലപ്പോഴൊക്കെ സെക്രട്ടറിക്ക് വേണ്ടി കണക്കെഴുത്തിന്റെ ചുമതല തന്റെ പിതാവ് തന്നെ ഏറ്റെടുത്തിരുന്നതായും ഭാനുമതിയമ്മ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഹാകവിയും സമുദായ നേതാവും കോമള കളേബരനുമായിരുന്ന ആശാനോട് കുമാരുവിനും ഭാര്യ കാളുഅമ്മയ്ക്കും അതിരറ്റ സ്നേഹബഹുമാനങ്ങളുണ്ടായിരുന്നു. കാളുഅമ്മ സംഗീതത്തിലും സാഹിത്യത്തിലും ഒരുപോലെ തൽപരയായിരുന്നു. അവരുടെ സ്വരമാധുര്യം ആസ്വദിക്കാത്തവരായി ആ നാട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഭാനുമതിയമ്മയെ സംസ്കൃതം പഠിപ്പിക്കുന്നതിന് മുമ്പ് ആശാൻ 2 ജർമ്മൻകാരെ സംസ്കൃതം പഠിപ്പിക്കുകയുണ്ടായി. ശാകുന്തളം കാളിദാസൻ എഴുതിയ ഭാഷയിൽ തന്നെ വായിക്കാൻ വേണ്ടിയാണ് ആ സായിപ്പന്മാർ സംസ്കൃതം പഠിച്ചത്. ഒരു മണിക്കൂർ പഠിപ്പിക്കുന്നതിന് 40 രൂപയാണ് അവർ ആശാന് ശമ്പളമായി നൽകിയത്. അതുകൊണ്ട് ഭാനുമതി അമ്മയെ കുമാരനാശാൻ സംസ്കൃതം പഠിക്കുന്ന സമയത്ത് കുമാരു റൈറ്റർ പറഞ്ഞിരുന്നു, വളരെ വില കൂടിയൊരു വാദ്യാരെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, അദ്ദേഹത്തിന് ഫീസ് കൊടുക്കാനുള്ള ധനസ്ഥിതി നമുക്കില്ല, ആശാന്റെ സമയത്തിന് വളരെ വിലയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. സംസ്കൃത പഠനം അധികകാലം നീണ്ടുനിന്നില്ല. അമരകോശം, സിദ്ധരൂപം, ധാതുരൂപം എന്നിവയെല്ലാം ഭാനുമതിയമ്മ ഗൃഹസ്ഥമാക്കി എന്ന് കാണുന്നു. ഇതിനിടയിൽ ഭാനുമതിയമ്മയ്ക്ക് ആശാനോടുള്ള ഉണ്ടായ പ്രണയവലരി പൂത്തുലഞ്ഞു. അത് അവരുടെ വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്തു. വിവാഹത്തിന് മുമ്പായി ഒരിക്കൽ ആശാൻ ഭാനുമതിയമ്മയോട് ഇങ്ങനെ പറയുകയുണ്ടായി, ഇന്ന് ഞാൻ ഗുരുദക്ഷിണ വാങ്ങുന്നില്ല, ഇനി ഗുരുദക്ഷിണയെ നിന്റെ അച്ഛൻ തന്നെ എനിക്ക് നിന്നെ തരട്ടെ എന്നാണ് പറഞ്ഞിരുന്നത്.
കുമാരുവിന്റെ സഹധർമ്മിയുടെ പേര് കാളുവമ്മ എന്നായിരുന്നു. അവരുടെ ഗുണഗണങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അവരിൽ കുമാരുവിന് 5 സന്താനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. 1928 സെപ്റ്റംബർ 20-ന് ഗുരുദേവ തൃപ്പാദങ്ങൾ സമാധിയായി. സമാധിയേക്കാൾ 2 വയസ്സ് മാത്രം എളുപ്പമുണ്ടായിരുന്ന, സ്വാമിയേക്കാൾ 2 വയസ്സ് മാത്രം എളുപ്പമുണ്ടായിരുന്ന കുമാരു 1928 തന്നെ, അതായത് 1900 കന്നിമാസത്തിൽ ഗുരുദേവൻ സമാധിയാകുന്നു. 1928 തുലാമാസത്തിൽ കുമാരു റൈറ്റർ കാലധർമ്മം പ്രാപിക്കുന്നു. സ്വാമി സമാധി കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾ മാത്രമേ കുമാരു റൈറ്റർ ജീവിച്ചിരുന്നുള്ളൂ.